നിലമ്പൂർ ആഢ്യൻപാറ ചെറുകിട ജലവൈദ്യുത പദ്ധതിയുടെ തുരങ്കത്തിലകപ്പെട്ട 12 അടി നീളമുള്ള രാജവെമ്പാലയെ RRT സംഘം പിടികൂടി. ഇന്ന് പുലർച്ചെ 4 മണിയോടെയാണ് സംഭവം. ജലവൈദ്യുത പദ്ധതിയുടെ പവർ ഹൗസിലേക്ക് ഡാമിൽ നിന്നും തുരങ്കം വഴി വെള്ളം കൊണ്ടുപോകുന്ന തുരങ്കത്തിന്റെ ഉള്ളിലുള്ള വെള്ളത്തിന്റെ ഘനമീറ്റർ സ്കെയിലിന്റെ ഭാഗത്ത് കിടക്കുന്നതായി പവർ ഹൗസിന്റെ നിരീക്ഷണ ക്യാമറയിൽ കണ്ടെത്തി. നിരീക്ഷണ ക്യാമറ പരിശോധിച്ചപ്പോൾ രാജവെമ്പാല ഒരേ ദിശയിൽ മണിക്കൂറുകളോളം കിടക്കുന്നതായിട്ട് കാണാൻ സാധിച്ചു എന്ന് ഇലക്ട്രിസിറ്റി എഞ്ചിനീയർ പറഞ്ഞു. തുടർന്ന് RRT പ്രവർത്തകരെ വിവരമറിയിച്ചതിനെ തുടർന്ന് സ്നേക് മാസ്റ്റർ എന്നറിയപ്പെടുന്ന CT Abdul Azeez വളരെ സാഹസികമായി പാമ്പിനെ പിടികൂടിയത്. 12 അടി നീളമുണ്ടായിരുന്ന രാജവെമ്പാലയെ മൂന്നാൾക്ക് വെള്ളമുള്ള ഡാമിന്റെ ഉൾഭാഗത്തിൽ കൂടി നീന്തിപ്പോയി പാമ്പിനെ പിടിക്കുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളതായിരുന്നു. എന്നാൽ വളരെ നീളമുള്ള തോട്ടി ഉപയോഗിച്ച് ഡാമിന്റെ ഉൾഭാഗത്ത് നിന്നും രാജവെമ്പാലയെ പുറത്തെടുത്തു. സ്നേക് മാസ്റ്റർ എന്നറിയപ്പെടുന്ന KT Abdul അസീസിന്റെ 53-ാമത്തെ രാജവെമ്പാല ഇതായിരുന്നു. ഇതിന്റെ മുൻപേ 12 അടി നീളമുള്ള രാജവെമ്പാലയാണ് പിടികൂടിയതിൽ ഏറ്റവും നീളമുള്ളത്. RRT സംഘങ്ങളായ CK Rajesh, SFO Josmon, SFO Satheesh, BFO driver Nishad തുടങ്ങിയവർ സംഘത്തിലുണ്ടായിരുന്നു.
ഞാൻ പ്രിപ്പയർഡാണ്, കോൺഫിഡൻറ്റും. നിന്റെ ഓരോ ചലനവും എനിക്ക് അന്നേ അറിയാമായിരുന്നു.
Hey Liz, the baby's got your nose, cheeks and lips.
നിന്റെ സോഫ്റ്റ് സ്കിൻ, കെയർ, കംഫർട്ടൊക്കെ ശ്രദ്ധിച്ച് നിന്നെ സംരക്ഷിക്കാൻ എനിക്കാവുന്ന പോലെ മറ്റാർക്ക് സാധിക്കും? നീ ഹെൽത്തിയായി, ഹാപ്പിയായി, സ്വതന്ത്രനായി വളരൂ. ഓരോ ചുവടിലും നിന്നോടൊപ്പം ഞാനുണ്ടെന്ന ധൈര്യത്തോടെ.
Poppies, full of love.